നമസ്കാരം. കഴിഞ്ഞ വ്യാഴാഴ്ച nigeria യിൽ നിന്ന് അമേരിക്കയിലേക്ക് പറന്ന വിമാനത്തിലെ യാത്രക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വിമാനം പറന്നുയർന്ന് തൊണ്ണൂറ്റിമൂന്ന് മിനിറ്റുകൾക്ക് ശേഷമാണ് വിമാനത്തിലെ സാങ്കേതിക തകരാർ കണ്ടെത്തിയത്. ആകാശത്ത് ആടിയുലഞ്ഞ വിമാനത്തിലെ യാത്രക്കാർക്ക് പലർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരുടെ ലഗേജുകളൊക്കെ തന്നെ വിമാനത്തിനുള്ളിൽ ചിതറി വീണു. ഭക്ഷണ സാധനങ്ങളുമെല്ലാം വിമാനത്തിനുള്ളിൽ തന്നെ വീണു. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടായത് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വ്യക്തമായിട്ടില്ല. united airlines അധികൃതർ ഇനിയും ഇതിൻ്റെ കാരണങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. സാങ്കേതിക തകരാറിനെ തുടർന്നാണ് വിമാനം ആകാശത്ത് ആടി ഉലഞ്ഞത്. ആറ് യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ നാല് പേർ യാത്രക്കാരും രണ്ട് പേർ വിമാനത്തിലെ ജീവനക്കാരുമാണ്. ഒന്നര മണിക്കൂർ നീണ്ടുനിന്ന പരിശ്രമത്തിന് ശേഷമാണ് വിമാനം അടിയന്തരമായി nigeria യിലെ തന്നെ lagos വിമാനത്താവളത്തിൽ നിലത്തിറക്കിയത്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് യാത്രക്കാരും മൂന്ന് പൈലറ്റുമാരും എട്ട് വിമാന ജീവനക്കാരുമാണ് ഇതിൽ യാത്രക്കാരായി ഉണ്ടായിരുന്നത്. പരിക്കേറ്റ യാത്രക്കാരെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. എല്ലാവരെയും വിശദമായ പരിശോധനയ്ക്ക് ശേഷം വിട്ടയച്ചു എന്നാണ് united airlines അറിയിക്കുന്നത്. വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്യേണ്ടി വന്ന അവസ്ഥയെക്കുറിച്ച് കമ്പനി ഇപ്പോൾ അന്വേഷണം നടത്തുകയാണ് എന്നാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച ഇതേ വിമാനം ഇതേ റൂട്ടിൽ സഞ്ചരിക്കുമ്പോൾ ഇത്തരത്തിൽ വീണ്ടും സാങ്കേതിക തകരാറുണ്ടായതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ഒടുവിൽ വിമാനം ഘാനയിലെ ഒരു വിമാനത്താവളത്തിൽ അടിയന്തരമായി ലാൻഡ് ചെയ്യുകയായിരുന്നു എന്നും ഇപ്പോൾ വാർത്തകൾ പുറത്തു വരികയാണ്. ഒരേ വിമാനം തന്നെയാണ് ഈ രണ്ട് സന്ദർഭങ്ങളിലും ഇത്തരത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നത് എന്നുള്ള കാര്യം ഇനിയും കമ്പനി സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ അധികൃതർ വെളിപ്പെടുത്തുന്നത് രണ്ട് തവണയും അടിയന്തര ലാൻഡിംഗ് നടത്തിയത് ഇതേ വിമാനം തന്നെയാണ് എന്നാണ്. അന്ന് വിമാനം പറക്കുന്നതിനിടയിൽ പെട്ടെന്ന് തന്നെ ഇത് ആയിരം അടി താഴ്ചയിലേക്ക് വിമാനം താഴുകയായിരുന്നു. തുടർന്ന് യാത്രക്കാരാകെ പരിഭ്രാന്തരായിരുന്നു. പിന്നീട് പൈലറ്റ് അടിയന്തരമായി വിമാനം നിലത്തിറക്കുകയാണ് എന്ന് അടുത്തുള്ള വിമാനത്താവളത്തെ അറിയിക്കുകയും അങ്ങനെ ഘാനയിലെ വിമാനത്താവളത്തിൽ ഇത് ഇറക്കുകയും ചെയ്യുകയായിരുന്നു. ഇതുകൂടാതെ മറ്റൊരു വിമാനം കൂടി അപകടത്തിൽ രക്ഷപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ആഴ്ച ഒരു കാത്തെ പസഫിക് വിമാനമാണ് വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ബോസ്റ്റണിൽ നിന്ന് ഹോങ്കോങ്ങിലേക്ക് പറക്കുകയായിരുന്നു വിമാനം. പറന്നുയർന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ വിമാനത്തിൻ്റെ ക്യാബിനുള്ളിൽ പുക നിറയുകയായിരുന്നു. ഇതേ തുടർന്നാണ് അടിയന്തരമായി വിമാനം നിലത്തിറക്കിയത്. വിമാനം നിലത്തിറക്കുന്നതിന് തൊട്ട് മുമ്പ് മസാച്യുസെറ്റ്സിൻ്റെ മുകളിൽ വളരെ നേരം വിമാനം വട്ടമിട്ട് പറന്ന് ഇന്ധനം മുഴുവൻ ചോർത്തിക്കളഞ്ഞതിന് ശേഷമാണ് വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്തത്. എന്നാൽ ഈ വിമാനത്തിലെ യാത്രക്കാർക്ക് ആർക്കും തന്നെ ഇതിൽ പരിക്കേറ്റിട്ടില്ല. യാത്രക്കാരാകെ പരിഭ്രാന്തരായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. പലരും ജീവൻ രക്ഷപ്പെട്ടു എന്ന രീതിയിലാണ് വിമാനത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നത്. സംഭവത്തെക്കുറിച്ച് വിമാനത്താവള അധികൃതരും വിമാന കമ്പനിയും അന്വേഷണം നടത്തുകയാണ്. ലോകത്തെ ഏറ്റവും പ്രശസ്തമായ വിമാന കമ്പനികളിലൊന്നാണ് കാത്തെ പസഫിക്. അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സർവീസിലെ ഒരു വിമാനം ഇത്തരത്തിൽ പെട്ടെന്ന് തകരാറ് സംഭവിക്കുക എന്ന് പറയുമ്പോൾ അത് കമ്പനിക്ക് തന്നെ വലിയൊരു തിരിച്ചടിയായി മാറുമോ എന്ന ആശങ്കയിലാണ് അധികൃതർ. എങ്കിലും ഇതേക്കുറിച്ചുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഈയിടെയായി ലോകത്തെ വിവിധ രാജ്യങ്ങൾ, തെക്കൻ കൊറിയ ഉൾപ്പെടെ വിമാന ദുരന്തങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ വിമാനത്തിന് എന്തെങ്കിലും പെട്ടെന്നൊരു സാങ്കേതിക തകരാറുണ്ടായാൽ അതിലെ യാത്രക്കാർ പരിഭ്രാന്തരാവുക സ്വാഭാവികമാണ്. ഈയിടെ ഉണ്ടായ രണ്ട് വിമാന ദുരന്തങ്ങളിൽ നൂറുകണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ വിമാനത്തിലെ യാത്രക്കാർ ഈ ഒരു സമയത്ത് വല്ലാത്ത ആശങ്കയിലായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ആയിരിക്കാം ഒരുപക്ഷെ ഇതിൽ ആറ് പേർക്ക് പരിക്കേറ്റത്. യാത്രക്കാർ പലപ്പോഴും പെട്ടെന്ന് സീറ്റ് ബെൽറ്റ് മാറ്റി ചാടി എണീറ്റ് രക്ഷപ്പെടാനൊക്കെ ശ്രമിച്ച് കാണുമായിരിക്കാം. അങ്ങനെ ആയിരിക്കും ഒരുപക്ഷെ ഇത്രയും പേർക്ക് പരിക്കേറ്റതെന്നുള്ളത് തീർച്ചയാണ്. കൂടാതെ വിമാനത്തിൻ്റെ മുകളിലുണ്ടായിരുന്ന ലഗേജുകളൊക്കെ തന്നെ യാത്രക്കാരുടെ മേലേക്ക് പതിക്കുകയായിരുന്നു. അങ്ങനെയും പലർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഏതായാലും കഴിഞ്ഞ ഒരാഴ്ച ഒഴിവായത് മൂന്ന് പ്രധാന വിമാന ദുരന്തങ്ങളാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ വാർത്തകൾ സൂചിപ്പിക്കുന്നത്.